കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവേലിക്കര താമരക്കുളം യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജി മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി താമരക്കുളം യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും വ്യാപാര ഭവനിലാണ് നടന്നത്. സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം ജി മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കൂട്ടായ്മ, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ മക്കളെയൊക്കെ ഇന്ന് അനുമോദിക്കുന്നത് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ശരിയാൻ പറഞ്ഞ പോലെ ഈ ഓറിയന്റേഷൻ ക്ലാസ്സുകളൊക്കെ നമുക്ക് വെക്കാവുന്നേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ യൂണിറ്റിൽ അങ്ങനെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഈ എക്സാം ഒക്കെ റിസൾട്ട് വരുന്നതിനോട് അടുപ്പിച്ച് തന്നെ നമുക്ക് നമ്മുടെ ഈ ഹാൾ, മനോഹരമായ ഹാൾ, അതൊക്കെ നിങ്ങൾ നേരത്തെ ബഹുമാനപ്പെട്ട മുസ്തഫ സാറിന്റെയൊക്കെ അധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും പേരിൽ നമുക്ക് ഇത്രയും ചാരുമൂട്ടിൽ പോലും ഇത്രയും നല്ലൊരു കെട്ടിടമില്ല. അതെല്ലാം സ്വായത്തമാക്കുവാൻ ക്രിയാത്മകമായ പ്രവർത്തനത്തിലൂടെ അത് വരുന്നതിൽ നിന്ന് മിച്ചം വെച്ച് ദൂർത്തടിച്ച് കളയാതെ ഒക്കെ ചെയ്തതിന്റെ ഫലമാണ്. വലിയ സാമ്പത്തികമായ പിരിവൊന്നും ഇതിനെടുത്തതായി എനിക്ക് തോന്നുന്നില്ല. പൊതുപിരിവിലൂടെയല്ല, അല്ലാതൊക്കെ തന്നെ സാമ്പത്തികം കണ്ടെത്തിയാണ് ചെയ്തതാണ് എന്റെ അറിവ്.
യൂണിറ്റ് പ്രസിഡന്റ് വി എം മുസ്തഫ റാവുത്തർ അധ്യക്ഷനായിരുന്നു. മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി മണിക്കുട്ടൻ ഈഷോപ്പി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ നമ്മുടെ അവകാശങ്ങൾ, നമ്മൾ സ്വൈര്യമായി വ്യാപാരം ചെയ്യുന്നതിന് ആവശ്യമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഭരണവർഗങ്ങളോട് നിരന്തരമായി കലഹിക്കുകയും സമരം ചെയ്യുകയും ചെയ്തു വന്നിരുന്ന സംഘടനയാണ്.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെയും പ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു. സെക്രട്ടറി ചെല്ലപ്പൻ പിള്ള റിപ്പോർട്ട് അവതരണം നടത്തി. ട്രഷറർ ശശിധരക്കുറുപ്പ്, ഓഡിറ്റോറിയം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി നാസറുദ്ദീൻ, യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ സിനോജ് താമരക്കുളം, M E George, working president Suresh കൃപ എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി യൂണിറ്റ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന വി എം മുസ്തഫ റാവുത്തറെ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. News bureau, Charummood.